ഹലോ, Lisseu's vlogന്റെ ചെറിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാനിന്ന് രാത്രിയിലത്തെ ഫുഡ് ഉണ്ടാക്കുന്നത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. വേറെ ഒന്നുമല്ല, ഇന്ന് ഞാൻ രാത്രിയിലേക്ക് ഉണ്ടാക്കാൻ പോണത് റവ കൊണ്ടുള്ള വേറൊരു വെജിറ്റബിളൊക്കെ ഇട്ടിട്ടുള്ളൊരു സംഭവമാണ്. ഞാൻ നാളെ ഒരു ദിവസം മ- മുട്ടയും ഏഹ്, പിന്നെ ബേക്കിംഗ് സോഡയൊക്കെ ഇട്ടിട്ട് ഞാനൊരു ഇത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു റവയിൽ. ഇതല്ല, വെജിറ്റബിൾ റവയും കൂടിയിട്ടുള്ളത്. ഞാൻ എനിക്ക് വേണ്ട കൂട്ട് എന്താണെന്നുള്ളതൊക്കെ ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാം. ഓക്കെ, എല്ലാവരും ആയിക്കോട്ടെ എന്റെ വീഡിയോ കാണാനായിട്ട് കേട്ടോ. അതിലേക്ക് ആവശ്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ അര കപ്പ് റവ എടുത്തിട്ടുള്ളൂ കേട്ടോ. രണ്ടെണ്ണം മതി, എനിക്ക് ലിജാനും ഓരോന്ന് വേണ്ടു. പിന്നെ അതിലേക്ക് ഞാൻ ഒരു ചെറിയ സബോള കുനു കുനുവാന്ന് അരിയുണ്ട്, അതിലും കുനുകുനാന്ന് അരിയ വശമുള്ളവർക്ക് എടുക്കാം. സ്ലൈസ് ചെയ്തിട്ട് ഞാൻ ക്യാരറ്റ് അരിഞ്ഞിട്ട് കുറച്ച് മല്ലിയില, ഒരു പച്ചമുളക് എടുത്തിട്ടുള്ളൂ കേട്ടോ. പച്ചമുളക് കടിച്ച് ചിലപ്പോൾ എരിവായാലോ. പിന്നെ ഉരുളക്കിഴങ്ങ് കേട്ടോ, ഒരു ശകലം സോഡാപ്പൊടി, പിന്നെ നമ്മുടെ ഉപ്പ് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ റവ ഉണ്ടല്ലോ, റവ ആദ്യം നമുക്ക് മിക്സിയിലിട്ടിട്ടൊന്ന് ഉം, വെറുതെ ഒന്ന് മിക്സിയിലിട്ടിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതേ റവ ഞാൻ ദേ നന്നായിട്ട് ഇങ്ങനെ ഏഹ്, അ- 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 അടിച്ച് പൊടി ശീല പൊടിയായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങുണ്ടല്ലോ, അത് ഇട്ട് കൊടുത്തിട്ട് ഉം, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് അരച്ചെടുക്കാം കേട്ടോ. ഓക്കെ, രാത്രിയിലപ്പോൾ ചോറ് തീറ്റ രണ്ട് ദിവസമായിട്ട് ലിജോനെ തൊണ്ട കഴിഞ്ഞപ്പോൾ ഞാൻ അവനെ കഞ്ഞി കൊടുക്കുമ്പോൾ ഞാനും കഞ്ഞിയായിട്ട് കുടിച്ച് അവസാനിപ്പിക്കുക. കുറേ ദിവസമായി രാത്രിയിൽ, ഒരാഴ്ചയായിട്ടുണ്ടാവും രാത്രിയിൽ ഒരു അര സ്പൂണ് ചോറ് ഞാൻ തിന്നു. പക്ഷേ എനിക്കത് ശരീരത്തിന് തീരെ പറ്റാതെയാണ്. അപ്പം ഞാൻ അതൊക്കെ കഴിഞ്ഞ് ലിജോന്റെ അസുഖമൊക്കെ ഇത്തിരി കുറവ് ഭേദമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവനൊക്കെ ഡ- വീണ്ടും നമ്മുടെ രാത്രി ഫുഡ് ഉണ്ടാക്കണം കേട്ടോ. അപ്പം ഇന്ന് ഞാൻ രാത്രിയിൽ അത് നിങ്ങൾക്ക് ഉണ്ടാക്കി കാണിച്ചു തരുന്നത് മാത്രം. ഓക്കെ, അപ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങ് അതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ നമുക്കൊരു ഗുണമുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ വെജിറ്റബിൾ ഉരുളക്കിഴങ്ങും പിന്നെ നമ്മുടെ ക്യാരറ്റ് സബോള ഒക്കെ നമ്മുടെ ദേഹത്തിലേക്ക് നമുക്ക് രാത്രിയിൽ ലൈറ്റ് ഫുഡായി അല്ലേ, വയറിന് നല്ലൊരു ഏഹ്, സുഖം കിട്ടുന്ന ഒരു ഫുഡാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയോളൂ കേട്ടോ. നമുക്ക് അതിലേക്ക് ഏഹ്, വെള്ളം അധികമാവരുത്. അപ്പം നമ്മൾ റവ ഏത് പാത്രം കൊണ്ട് എടുത്തോ ആ പാത്രം കൊണ്ട് ഒരു പാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പം നമുക്കതിനെ പാകത്തിനുള്ള ഒരു മിക്സിങ് ആയിട്ട് നമുക്കത് അരച്ചെടുക്കാൻ പറ്റും. ഏ അല്ലെങ്കിൽ വെള്ളം കൂടി കഴിഞ്ഞാൽ ചിലപ്പോൾ അതിന് വ്യത്യാസം കാണിക്കും. റവ അത്ര പെട്ടെന്ന് കണ്ടമാനം വെള്ളം വേണ്ടാത്തതല്ലേ. ഏ അപ്പം ഞാൻ അങ്ങനെ അത് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായി അരച്ചെടുക്കാം. അപ്പോൾ നോക്കി നന്നായി വെണ്ണ പോലെ അരിഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ച് അല്പസമയം മൂടി വയ്ക്കാം കേട്ടോ. പത്ത് മിനിറ്റോളം നമ്മളതൊന്ന് മൂടി വയ്ക്കണം. നമ്മൾ മിക്സിയിൽ നിന്ന് ബൗളിലേക്ക് ഒഴിച്ച് വെച്ചാൽ നമ്മുടെ മാവ് പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം നമ്മളത് ഇതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇനി തുറന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഉം, അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ സബോള, സബോള നന്നായി കുനുകുനാന്ന് അരിഞ്ഞിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റിയ അത്രയും നല്ലതായിരിക്കും കേട്ടോ സബോള. പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ച ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ മല്ലിയില നമ്മൾ ഇട്ടിട്ടുണ്ട്. മല്ലിയില കൂടെ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ അരിഞ്ഞ് വെച്ച എല്ലാ പച്ചക്കറികളും അതിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഓരോന്നോരോന്നായി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കാം കേട്ടോ. അതുകൂടെ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കാം. നന്നായി മിക്സാക്കി നമുക്ക് യോജിപ്പിച്ചെടുക്കാവുന്നതാണ്. കണ്ട, നല്ലൊരു കണ്ടൻസി കണ്ടൻ കണ്ടൻറ്റൻസായി. ഇംഗ്ലീഷ് അറിയില്ല, നല്ലൊരു കൂട്ടായി എനിക്ക് എനിക്കത് പറയാൻ അറിയുന്നില്ല വേർഡ്സ്. അതായത് ഞാൻ കൺസിസ്റ്റൻസി അതിന്റെ കേട്ടോ. അടിപൊളി. നമുക്ക് വയറിനൊക്കെ നല്ലതാണ് കേട്ടോ. ഈ വക സാധനങ്ങളൊക്കെ നമ്മൾ രാത്രിയിലാവുന്നത് കഴിക്കാൻ നോക്കുക. ആരും ഇത് ഉണ്ടാക്കാൻ മടി വിചാരിക്കണ്ട കേട്ടോ. ഏ ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള ഇതേ കുറച്ച് ബേക്കിംഗ് സോഡ, സോഡാപ്പൊടി, നമ്മുടെ പണ്ട് നമ്മൾ എടുക്കാറ് പറയാറുള്ള സോഡാപ്പൊടി എന്നാ പറയുക അതിനെ. ഇനി നമുക്ക് ഇതേ നമ്മുടെ ഒരു ചട്ടി അടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. അത് നമുക്ക് വെച്ചിട്ട് ചട്ടി ചൂടാകുമ്പോൾ നമുക്ക് ഇതിലേക്ക് കോരി വീതാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചട്ടി നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മാവ് കോരി വീത്താം കേട്ടോ. ഓക്കെ, ഇനി നമ്മുടെ അപ്പം വേവട്ടെ കേട്ടോ. ഇനി നമുക്കിതൊന്ന് പതുക്കെ മൂടി വയ്ക്കാം. നമുക്കത് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. വേവട്ടെ. അപ്പോൾ ഇതേ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ നമ്മുടെ അപ്പം. സൂപ്പറായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നിങ്ങനെ മറിച്ചിട്ട് വേവിക്കാം കേട്ടോ. സൂപ്പർ അപ്പം കിട്ടി. ഒന്നും കൂടി മൂടി വയ്ക്കാം. മറിച്ചിട്ട് വേവിച്ചിട്ട് നല്ല മണം വരുന്നുണ്ട്, മല്ലിയിലൊക്കെ ഉള്ള കാരണം കേട്ടോ. അപ്പോൾ നമ്മുടെ അപ്പം സെറ്റായി കേട്ടോ. അടിപൊളിയായില്ലേ? നമുക്ക് എടുക്കാം. ഓക്കെ, കണ്ട സൂപ്പറായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ബാക്കിയുള്ള അപ്പം കൂടി ഉണ്ടാക്കട്ടെ. അപ്പോൾ നമ്മുടെ വൈകുന്നേരത്ത് നമ്മുടെ ഫുഡ് കണ്ട, നമ്മുടെ രസന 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 ഞാൻ മിക്സിയിലിട്ട് പഞ്ചസാര ഇട്ടിട്ട് ചെറിയ ഐസ് വാട്ടർ വെച്ചിട്ട് നന്നായി മിക് മിക്സിയിലിട്ട് അടിച്ചു കേട്ടോ കുറച്ച്. അപ്പോൾ പഞ്ചസാര നന്നായി അരിഞ്ഞു കിട്ടും. അത് നിങ്ങളങ്ങനെ ചെയ്ത് നോക്കിയോളൂ. അപ്പോൾ സൂപ്പറായിട്ട് നമുക്ക് ദാഹശമനിയായിട്ട് രസന ഉണ്ടാക്കി. പിന്നെ നമ്മൾ ബീഫ് കുറച്ച് കറി നിലത്തിരിക്കണായിരുന്നു, അത് എടുത്തു കേട്ടോ. അതിന് കൂ അതിനൊരു കറി തൊട്ട് കറി വേണ്ട, അതിന് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പം നിങ്ങൾ ഞാൻ ഉണ്ടാക്കിയതൊക്കെ കണ്ടുല്ലോ. ഏ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു ഞാൻ. നല്ല അപ്പാട്ടോ, ഇതാ സൂപ്പർ അപ്പായിട്ട് നമുക്ക് കിട്ടി. നാല് അപ്പം കിട്ടി. രണ്ടെണ്ണം എനിക്ക്, രണ്ടെണ്ണം ലിജോനും കഴിക്കാം. അതിയാവോ എന്തോ നോക്കട്ടെ. പറ്റുന്ന വെച്ചാൽ രണ്ടെണ്ണം വീതം കഴിക്കാം, അല്ലെങ്കിൽ ഓരോന്ന് കഴിക്കാം. ഓക്കെ കേട്ടോ, ബായ്. അപ്പം നിങ്ങളെൻ്റെ അപ്പം ഉണ്ടാക്കിയതൊക്കെ കണ്ടില്ലേ? എല്ലാവരും ഞാൻ ചെയ്ത പോലെ ഉണ്ടാക്കി നോക്കട്ടോ. സൂപ്പർ അപ്പമാണ് കേട്ടോ. റവ കൊണ്ട് അപ്പം നമുക്ക് പല സാധനങ്ങളും ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഇന്നാളെ ഒരു ദിവസം വേറെ ഇവിടെ ഉമ്മച്ചിയുടെ ആൾക്കാരത്തെ ഒരു റെസിപ്പി ഇട്ടുണ്ടായിരുന്നു. ഇത് നമുക്കറിയുന്നതാണ് കേട്ടോ. ഇത് നമ്മൾ പണ്ടൊക്കെ ഉണ്ടാക്കാറുള്ള ഒരു ചെറിയൊരു അപ്പമാണ്. പണ്ട് നമ്മുടെ കാരണന്മാരുണ്ടാക്കി തരുന്ന ഒരു അപ്പമാണ്. അപ്പോൾ നിങ്ങളും അങ്ങനെ ആ വെജിറ്റബിളൊക്കെ ഇട്ടിട്ട് അത് ഉണ്ടാക്കി നോക്കുക. നമ്മുടെ വയറിനതൊക്കെ നന്നായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും രാത്രിയിൽ ഇങ്ങനത്തെ ഡയറ്റ് ചെയ്യണ ചെറിയ ചെറിയ ഭക്ഷണങ്ങൾ കഴിച്ചാൽ നമുക്ക് നേരെ വിളിച്ചാകുമ്പോൾ എനിക്കുമ്പോൾ ശരീരത്തിനൊരു സുഖം കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും അതുപോലെ ഉണ്ടാക്കി നോക്കുക, കഴിക്കുക, സന്തോഷമായിട്ട് ഇരിക്കുക. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് സുഖമായിട്ട് ഉറങ്ങുക. രാവിലെ ഉണർന്ന് സന്തോഷമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബായ്. എല്ലാവരും എൻ്റെ വീഡിയോ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, <laughs> bye.